കേട്ടോ. ദാണ്ട് ഈ ഇരിക്കുന്ന എൻ്റെ പേരാ പൂട. ഇവരിട്ടിരിക്കുന്ന പേരാ പൂട.
ആ എടാ കണ്ടോടാ, നീ ഇരിക്കുന്നിടത്ത് ഇരുന്നെങ്കിൽ കണ്ടോടാ. ഇന്നിച്ചിരി നേരത്തെ വാ. എടാ ഉണ്ണിക്കുട്ടാ വാടാ. ഞാൻ വിളിയൊക്കെ കേൾക്കാം, അതിനറിയാം. എന്താടി എടാ വല്ലുണ്ണി എന്തിയടാനേ വാടാ. എല്ലാം ഞാൻ പറഞ്ഞില്ലേ, തണുപ്പും പിടിച്ച് അവിടെ ഇവിടെ ഒക്കെ തട്ടിൻ്റെ മുകളിലോ ഡിസ്കിൻ്റെ പുറത്തോ എങ്ങോട്ടൊക്കെ കയറി കിടക്കുക. ഈ സമയത്ത് ആരെയും വിളിക്കുന്ന പതിവില്ല. മാമാർക്കൊരു ഫോട്ടോ എടുക്ക്, മാമാർക്കൊരു ഫോട്ടോ എടുക്ക്.
അപ്പോൾ ഭയങ്കര രസകരമായ ഒരു ഫാമിലിയാണ് കേട്ടോ. കാരണം പൂച്ചകളെ ഇത്രയും സ്നേഹിക്കുന്ന ഒരു ഫാമിലി. ഈ ചേട്ടൻ മാത്രമല്ല, ചേട്ടൻ്റെ മക്കളും അമ്മയും എല്ലാവരും ഭയങ്കര സ്നേഹമാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് ആയൂര് വൈക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. വൈക്കൽ അസുരമംഗലം എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ ചേട്ടനെയും ഈ കുഞ്ഞൻ പൂച്ചകളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താനായിട്ട് വന്നതാണ്. ഇത് വെറും ഒരു പൂച്ചയെ വളർത്തുന്നതല്ല കേട്ടോ, ഒരു പൂച്ചയൊന്നുമല്ല, ഏകദേശം 40ഓളം പൂച്ചകളുണ്ട് അല്ലേ? ഇത് പൂടയുടെ കുഞ്ഞുങ്ങളാണോ?
ആ.
പൂടയുടെ കുഞ്ഞുങ്ങൾ.
ആ.
പൂടയുടെ കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല കേട്ടോ. ദാണ്ട് ഈ ഇരിക്കുന്ന എൻ്റെ പേരാ പൂട. ഇവരിട്ടിരിക്കുന്ന പേരാ പൂട. ആ പൂടയുടെ കുഞ്ഞുങ്ങളാണ്. സർജറി ചെയ്ത സമയത്ത് ചേട്ടന് കാലിന് രണ്ടിനും പ്രശ്നം വന്നപ്പോൾ നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. അങ്ങനെ ഒരു ജീവിതമാർഗത്തിന് വേണ്ടി ഇട്ടിരുന്ന കടയായിരുന്നു ഇത്. അപ്പോൾ ആ കട ഇട്ടു. അപ്പോൾ കടയിലെ നേരെ കച്ചവടം നടക്കുന്നില്ല. അന്ന് മുതൽ ഈ ചേട്ടൻ്റെ കൂടെ കൂട്ടുകൂടിയ കുറേ പൂച്ചകളാണ് ഈ ഇരിക്കുന്നതെല്ലാം. കാലിനൊരു പരിക്ക് പറ്റിയൊരു പൂച്ച ആദ്യമായിട്ട് ഈ ചേട്ടന് കിട്ടി. അങ്ങനെ ചേട്ടനെ കൊണ്ടുവന്ന് ഈ കടയിൽ കൊണ്ടുവച്ച് അതിന് ഫുഡും കാര്യങ്ങളെല്ലാം കൊടുത്തു. അതിൻ്റെ ശേഷം അതിൽ നിന്നുണ്ടായ കുഞ്ഞുങ്ങളാണ്, കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങളാണ് ഇതെല്ലാം. ഇതാണ് ഈ ഇരിക്കുന്ന ലാസ്റ്റ് തലമുറയാണ് കേട്ടോ. ഇപ്പോൾ ഒരു പൂച്ച ഉണ്ട് അവിടെ, പൂട എന്ന് പറയുന്നത്. ആ പൂച്ചയ്ക്കിൻ്റെ പേര് പൂട എന്നാണ് കേട്ടോ. പൂട, തള്ളപ്പൂച്ച.
തള്ളപ്പൂച്ച.
ആ പൂടയുടെ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളാണ്. ഈ പൂച്ചകൾക്ക് വേണ്ടി, വാസത്തിന് വേണ്ടി ഈ കട ഇപ്പോഴും ഇട്ട് കൊടുത്തിരിക്കുക.
വാസത്തിന് വേണ്ടി
അപ്പോൾ ഈ കടയിൽ വേറെ കച്ചവട കാര്യങ്ങളൊന്നുമില്ല. ഈ കടയുടെ ഷട്ടർ മാറ്റി കഴിഞ്ഞാൽ അതിനകത്ത് മൊത്തം ഈ പൂച്ചയുടെ ഉണ്ട്. ഇത് ഇവർക്കുള്ള ഫുഡ് പാത്രങ്ങളൊക്കെ അല്ലേ, ഇതൊക്കെ അതിനകത്താണ് വെച്ചിരിക്കുന്നത്.
ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ കൊണ്ട് ഇങ്ങനെയുള്ള അരുമ സ്നേഹികളെ ആർക്കും കണ്ടുകൂടാ, ആരും വളർത്തത്തില്ല. കാരണം നമ്മൾ പത്രത്തിനകത്തൊക്കെ വായിക്കുന്നേ ഇല്ലയോ, അരുമ സ്നേഹികളായ പട്ടികളെ, പട്ടികളെന്ന് പറഞ്ഞുകൂടാ, അങ്ങനെയുള്ള പിന്നെ മൃഗങ്ങളെ നമ്മൾ സ്നേഹിച്ച് വളർത്തുന്നതിനെയൊക്കെ എന്ന് പറഞ്ഞാൽ കൊണ്ട് തെരുവിൽ ഉപേക്ഷിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടില്ലയോ. എനിക്കതിന് മനസ്സ് വരത്തില്ല. ഈ മണ്ണെന്ന് പറഞ്ഞാൽ കൊണ്ട് അവർക്കൊക്കെ അവകാശമുള്ളതാണ്, നമുക്ക് മാത്രമല്ല, മനുഷ്യന് മാത്രമല്ല മണ്ണും അവകാശം. ഇങ്ങനെയുള്ള ഓരോ ജന്തുക്കൾക്കും ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അവകാശമുള്ളതാണ്.
എല്ലാവർക്കും അവകാശമുള്ളത്.
അവിടെ ജീവിക്കാനെ കൊണ്ട് അവർ അർഹരാണ്. ഇല്ലെങ്കിൽ ദൈവം തമ്പുരാൻ ഇതിനൊന്നും ജന്മം കൊടുക്കരുതായിരുന്നു. അതിന് നാക്കെടുത്ത് സംസാരിക്കാനേ ഉള്ളൂ പറ്റാത്തത്. സ്നേഹിച്ച മനുഷ്യനെക്കാട്ട് സ്നേഹമുള്ളതാണ് ഇങ്ങനെയുള്ള ജന്തുക്കൾ. എൻ്റെ പേര് അപ്പുക്കുട്ടൻ പിള്ള. എനിക്ക് ഒരു കുഞ്ഞു പൂച്ച ഇതുമാതിരി ആക്സിഡൻറ്റിൽപ്പെട്ട് വീട്ടിൽ വന്ന് കയറി കിട്ടിയതാ. അങ്ങനെ അത് മുതൽ തുടങ്ങിയതാ ഈ പൂച്ചയോടുള്ള കൂടുതലായിട്ടുള്ള സ്നേഹങ്ങളും ബാക്കി കാര്യങ്ങളും. അന്ന് ആ വന്ന് കയറിയ ഒരെണ്ണേ ഉള്ളായിരുന്നു. ആ ഒരെണ്ണത്തിൽ നിന്ന് തുടങ്ങി ബാക്കി അതിൻ്റെ സന്താനങ്ങളാണ് ഇപ്പോൾ കാണുന്ന ഇതല്ല.
എല്ലാം
ഏകദേശം അത് എണ്ണം പറയാൻ പറ്റത്തില്ല.
ഏതായാലും ഒരു 50 മേളിൽ കാണും.
10-40 എണ്ണത്തിന് മേളിൽ കാണും.
ഉണ്ടല്ലേ? ഇതിനെല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ പേരുകൾ ഇട്ടിട്ടുണ്ടല്ലേ?
ഓരോ പേരുകളുണ്ട്.
ഒരു 40ഓളം പൂച്ചകൾ എന്ന് പറയുമ്പോൾ 40 പേര് ഇതിനെയൊക്കെ തിരിച്ചറിയൂ?
ഇതിനെയൊക്കെ ഞങ്ങൾക്ക് തിരിച്ചറിയാം. കാരണം എന്ന് പറഞ്ഞാൽ കൊണ്ട് ഞങ്ങളിതിനെ നിത്യം കണ്ടും ഇണങ്ങിയൊക്കെ കഴിയുന്നതില്ലയോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
എല്ലാം ഇവിടെ കൂടുതൽ കറുത്ത പൂച്ചയാണല്ലോ കാണുന്നത്.
കൂടുതലും കറുത്തതാണ്. കറുത്തതല്ലാത്ത രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ കറുത്തതല്ലാത്തതുള്ളത്. പിന്നെ ഇനിയിപ്പം 4 കുഞ്ഞുങ്ങൾ വീട്ടിലുണ്ട്, പൊടിക്കുഞ്ഞുങ്ങൾ. പുറത്തിറങ്ങി പോയാലും വേറെ പിന്നെ മറ്റ് ശല്യങ്ങളൊന്നുമില്ല.
വരൂലേ?
വിളിച്ച് അപ്പോഴേ ഓടി വരും. പിന്നെ അത് കൂടാന്ന് പറഞ്ഞാൽ കൊണ്ട് രാവിലെ പാല് വരുമ്പം പാൽ വണ്ടിയുടെ അരപ്പ് പ്രത്യേകം അറിയാം. പാൽ വണ്ടി വരുമ്പോൾ എല്ലാം വീട്ടിലാണെങ്കിൽ കടയിൽ കയറി വന്നെല്ലാം നിരന്നിരിക്കും. അവത്തങ്ങൾക്ക് ഇച്ചിരി പാല് മേടിക്കും, തട്ടത്തിനകത്ത് ഒഴിച്ച് വെച്ച് കൊടുക്കും. എല്ലാം കൂടെ നിന്ന് കുറേശ്ശെ കുടിക്കും. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ കൊണ്ട് കടയിൽ വരുന്നതെന്ന് പറഞ്ഞാൽ കൊണ്ട് ഈ മീൻ മേടിക്കുന്ന സമയത്ത് ഒരു 7:30 8 മണിയാകുമ്പോഴത്തേക്ക് മീൻകാരൻ വരും. മീൻകാരൻ വരുമ്പോൾ ഇതുമാതിരി എല്ലാവരും കൂടെ ഒന്നിച്ച് കൂടും, ഇവിടെ വന്ന് നിൽക്കും. മീൻകാരന് മീൻകാരൻ്റെ വകയായിട്ട് ഇനി എത്ര വില കൂടുതലാണെങ്കിലും ശരി തന്നെ, ഒരു മീൻ മുറിച്ചാണെങ്കിലും ശരി തന്നെ, എല്ലാത്തിനും കൊടുക്കും. ആഹാരം എന്ന് പറഞ്ഞാൽ കൊണ്ട് വീട്ടിൽ വെക്കുന്നത് പങ്ക് ആഹാരം എന്ന് പറഞ്ഞാൽ കൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, അത് ഇവിടെ കടയിലെടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്, പിന്നെ വീട്ടിലും വെച്ചിട്ടുണ്ട്. വലിയൊരു പ്ലേറ്റിനകത്ത് വീട്ടിനകത്തും ആഹാരം വെച്ചിട്ടുണ്ട് അടുക്കളയിൽ. അതുകൂടാതെ ഈ കടയിൽ നാട്ടെ ആഹാരം ഇരിക്കുന്നു. ആഹാരം ഇവിടെ ആവശ്യത്തിന് വെച്ച് കൊടുക്കും. വെള്ളം അവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ആ വെള്ളവും പാത്രവും അന്നന്ന് കഴുകി വൃത്തിയാക്കി വേറെ അന്നന്ന് വേറെ വെള്ളം ഒഴിച്ചാണ് വെക്കുന്നത്. അതുപോലെ തന്നെ ആഹാരം
ഇതിൽ ഏറ്റവും ഇണങ്ങുന്ന പൂച്ച ഏതാ? ഇത്രയും 40 എണ്ണത്തിലുള്ളത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരെണ്ണം എപ്പോഴും നമ്മുടെ കൂടെ കാണുമല്ലോ.
കൂടെ കാണുന്നതെന്ന് പറഞ്ഞാൽ കൊണ്ട് എപ്പോഴും എൻ്റെ കടയിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ കൊണ്ട് താണ്ട ഇവിടെ വന്ന ആ വെള്ള എൻ്റെ മടിയിൽ കയറിയിരുന്ന ആ വെള്ള പൂച്ച ഉണ്ടല്ലേ, അത് കടയിൽ നിന്ന് വീട്ടിൽ ഇറങ്ങി പോകത്തില്ല.
ആണല്ലേ?
കടയിൽ നിന്ന് അത് കുഞ്ഞുനാൾ മുതലേ അങ്ങനെ അങ്ങ് ശീലിച്ചതാണ്. ഞാനെടുത്തെൻ്റെ മടിയിൽ വെച്ച്.
അതാ ഈ വരുന്ന ആളാണോ? ഈ വരുന്ന ആളാണോ?
ആ അത് തന്നെ, അത് തന്നെ.
എന്താ ഇവന്റെ പേരെന്തോ?
ഉണ്ണിക്കുട്ടൻ.
ഉണ്ണിക്കുട്ടൻ.
ആ വരത്തില്ല, വരത്തില്ല, നിങ്ങൾ നിൽക്കുന്നതുകൊണ്ട്.
ഒന്ന് വിളിച്ചു നോക്കാം, വരുമെന്ന് വരത്തില്ല.
എടാ ഉണ്ണിക്കുട്ടാ വാടാ, ഞാൻ വിളിയൊക്കെ കേൾക്കും, അതിനറിയാം.
വിളിച്ചപ്പോ വിളിയൊക്കെ കേൾക്കുന്നുണ്ടോ?
വാടാ, എടാ വാടാ, ഞാൻ നിങ്ങളെ കണ്ട് പേടിച്ചു പോയി കേട്ടോ.
നമ്മളൊക്കെ നിൽക്കുന്നുണ്ടായിരിക്കും വരാത്തല്ലേ? നമ്മൾ മാറ്റി കൊടുക്കാം.
എടാ എടാ ഇങ്ങ് വാടാ, വാ വാ. ഇനി നമുക്ക് ഉപകാരം എന്ന് പറഞ്ഞാൽ കൊണ്ട് വീട്ടിൽ നേരത്തെ എന്ന് പറഞ്ഞാൽ കൊണ്ട് പല്ലി പാറ്റ എലി ശല്യങ്ങൾ ഭയങ്കരമായിരുന്നു അല്ലേ.
ഉണ്ടായിട്ടുണ്ടോ?
ഓടിട്ട വീടായതുകൊണ്ട് ഈ കമ്മത്തോടിൻ്റെ കീഴിലൊക്കെ കയറി ഇരുന്ന് എലിയും അതുപോലെ തന്നെ രാത്രിയിൽ പല്ലിയും പാറ്റയും ഇതിൻ്റെയൊക്കെ ഭയങ്കര ഉപദ്രവമായിരുന്നു. ഇപ്പം അങ്ങനെയുള്ള ഒരു ജന്തുവിനെ വീട്ടിൽ കാണാനേ ഇല്ല. പിന്നെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ കൊണ്ട് അവർക്കൊരു വാസസ്ഥലം ഇല്ലാതാവും. അതുകൊണ്ട് ഞാൻ കട കൊടുക്കും.
പൂച്ചകൾക്ക് വേണ്ടി ഒരു കട തന്നെ കൊടുത്തു.
അവർ കിടന്നോട്ടെ, ആർക്കും വിടത്തില്ല.
ഇവരെ അവിടെ നിന്ന് ആരും ഇറക്കി വിടത്തില്ല. അതെന്തായാലും ഭയങ്കര ഒരു മനസ്സ് തന്നെ.